സംസ്ഥാന വ്യാപകമായി കൊള്ള നടത്തുന്ന സംഘത്തിലെ ഒരു മുഖ്യ കണ്ണി കൂടി അറസ്റ്റിൽ. എറണാകുളത്ത് ഒളിവിൽ കഴിഞ്ഞ പ്രതിയെ കണ്ണൂർ എ സി പിയുടെയും മയ്യിൽ പോലീസിന്റെയും സ്ക്വാഡ് അതിവിദഗ്ധമായാണ് പിടികൂടിയത്. കണ്ണൂരിൽ ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ കൊള്ള നടത്തിയതിന് പതിനഞ്ചിലധികം കേസ് പ്രതിക്കെതിരെയുണ്ട്. ചേലേരിയിൽ കൊള്ളയ്ക്ക് ശ്രമിച്ച കേസിലാണ് അറസ്റ്റ്.
കക്കാട് സ്വദേശി പി കെ മുൻഷീറിനെ പട്ടാപ്പകൽ അപകടമുണ്ടാക്കി തട്ടിക്കൊണ്ടുപോയി കൊള്ളയടിക്കാൻ ശ്രമിച്ച കേസിലാണ് മുഖ്യപ്രതിയെ അതിസാഹസികമായി പോലീസ് പിടികൂടിയത്. ആലപ്പുഴ മുതുകുളം സ്വദേശി അജി ജോൺസണാണ് അറസ്റ്റിലായത്. Kannur A C P T K രത്നകുമാറിന്റെ സ്ക്വാഡും മയ്യിൽ പോലീസും ചേർന്നാണ് എറണാകുളത്ത് വെച്ച് പ്രതിയെ പിടികൂടിയത്. ഡിസംബർ ഇരുപത്തിയാറിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ചേലേരി വൈദ്യർകണ്ടിക്ക് സമീപമാണ് അപകടം സൃഷ്ടിച്ച് മുൻഷീറിനെ തട്ടിക്കൊണ്ടുപോയത്. പോലീസ് വാഹനം കണ്ട് അമിത വേഗത്തിൽ പോകുന്നതിനിടെ ഇവർ സഞ്ചരിച്ച കാർ കാട്ടാമ്പള്ളിയിൽ അപകടത്തിൽപ്പെട്ടു. അവിടെ നിന്ന് രക്ഷപ്പെട്ട സംഘത്തിലെ പ്രധാനിയാണ് അജി എന്ന് പോലീസ് പറഞ്ഞു. ഈ സംഘത്തിലെ മറ്റൊരു കണ്ണിയായ അത്താഴക്കുന്ന് സ്വദേശി കെ മജീഫിനെ കഴിഞ്ഞ മാസം പോലീസ് പിടികൂടിയിരുന്നു. മജീഫിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് മറ്റു പ്രതികളെക്കുറിച്ചും പോലീസിന് സൂചന ലഭിച്ചത്. സംസ്ഥാനത്താകെ കോടികളുടെ കൊള്ള സംഘം നടത്തിയതായി സൂചന ലഭിച്ചതിനെ തുടർന്ന് Kannur A C P T K രത്നകുമാറിന്റെയും Mayyil C I P C Sanjay കുമാറിന്റെയും നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് ശാസ്ത്രീയ അന്വേഷണം നടത്തിവരികയായിരുന്നു പോലീസ്. മുഖ്യപ്രതിയായ അജീഷ് നിരവധി കേസുകളിലെ പ്രതിയാണ്. പതിനഞ്ചിലധികം കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. പ്രതി എറണാകുളത്ത് ഉണ്ടെന്ന രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് Mayyil S I M Prashobh, C P O Vipin Pranav, A C P squad അംഗങ്ങളായ S I M Ajayan, A S I Snehesh, P K Shaji എന്നിവരുടെ നേതൃത്വത്തിൽ ഒളിസങ്കേതം വളഞ്ഞാണ് പ്രതിയെ പിടികൂടിയത്. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം നാലായി. ഇനിയും മൂന്ന് പേരെ പിടികൂടാനുണ്ട്. News bureau, Kannur.